ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കണ്ണും മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. സൽമാൻ, ഞങ്ങൾ രണ്ടാളും രാവിലെ എണീച്ചൊക്കെ ഉണ്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ അഫിൻ്റെ സ്കൂൾ തുറന്നു, +1 വിദ്യാർത്ഥിയായി ഇനി അടുത്ത ഉപരിപഠനം
ഉപരിപഠനം.
ഉപരിപഠനം തുടരാൻ പോവുകയാണ്. അപ്പോൾ ഓന് ഞാൻ പഠിച്ച അതേ സ്കൂളിൽ തന്നെയാണ് കേട്ടോ ഓൻ പഠിക്കാൻ പോണത്. അത് ഞങ്ങൾ രണ്ടാളും സെയിം സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്, 8 തൊട്ട് +2 വരെ. ഇനി ഓനും 8 തൊട്ട് ഇപ്പോൾ +1 +2 അവിടെ തന്നെ ആവും. അപ്പോൾ ഓനെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കാൻ പോണൊരു വ്ളോഗാണിത്. ഓന് ഞങ്ങൾ രണ്ടാളും മാറ്റി ഇറങ്ങിയപ്പോൾ പറഞ്ഞു ഒരു 2 മിനിറ്റ് ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാറുന്നു. സ്വാഭാവികം ഞങ്ങൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ അവന് ലേറ്റ് ആയിക്കുണ്ടോ, 8:50 തുടങ്ങും കേട്ടോ. ഇപ്പോൾ അതാ 8:56. അന്നും ബോസിനൊരു വിഷയമല്ല, നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് ചെല്ലാൻ പോണത്. ലേറ്റ് ആയാലും അതെ അത്രേ ഉള്ളൂ.
ലേറ്റ് വന്നാലും ലേറ്റസ്റ്റ് വരും.
ആ ആ
രാമൻകുത്തോ അതെന്താ
ആ ആ ആ അപ്പോൾ ഇവൻ്റെ ഏതോ ഒരു കൂട്ടുകാരനെയും കൂടി എടുക്കാണ്ട്, കൂട്ടുകാരന്മാർ പ്ലാൻ ഇട്ട് ലേറ്റ് ആക്കിയതാണ് തോന്നുന്നത്. അപ്പോൾ എന്നാലേ നോട്ടേ ഉള്ളൂ.
നല്ല നോട്ട് ചെയ്യുള്ളൂ ഇത്ര ആൾക്കാര്.
അപ്പോൾ ഇനി നേരെ ഓല രണ്ടാളെടുത്തിട്ട് നമുക്ക് സ്കൂളിൽ പോവാം. ഇനി ഏതാ സബ്ജക്റ്റ് എടുത്തുക്കണേ?
സയൻസ്.
സയൻസ്.
നീ അഭിമാനം കാത്തു.
അപ്പോൾ സയൻസ് ആണ് എടുത്തിട്ടുള്ളത്. വളരെ ഞാൻ പഠിച്ചത് കൊണ്ട് പറയല്ല, വളരെ വളരെ പഠിക്കാൻ എളുപ്പമുള്ളൊരു, അത്ര എളുപ്പമുള്ളൊരു സബ്ജക്റ്റ് വേറല്ല. അപ്പോൾ ഹാപ്പി അല്ലേ?
ഓ ഹാപ്പി, ഭയങ്കര ഹാപ്പി. ഇന്ന് പോകാന് തീരുമാനിച്ചതേ അല്ല കേട്ടോ.
ഇപ്പൊ ഇന്നലെ തൊട്ടേ പറഞ്ഞിട്ടോ അമ്മ ഞാൻ പോവില്ല ഞാൻ പോവില്ല പറഞ്ഞ് നിൽക്കണ്ടേനു.
അയ്യ അങ്ങനെ
ആ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും സ്കൂളിൽ പോകാനുള്ള ഒരു മടി ഉണ്ടല്ലോ, അതിപ്പോഴും മാറിയില്ല കേട്ടോ. മറ്റേത് വെറും മടിയനാണ് അല്ലേ?
മടിയൻ തന്നെയാണ് ഇപ്പൊ ഒരു.
ഇന്നലെ എപ്പോഴാ കിടന്നുറങ്ങി?
ഇന്നലെ 4 മണി 3 മണി.
ആ 4 മണി 3 മണി.
ഇന്ന് പോണോട് വലിയ താല്പര്യമില്ല.
അത് നന്നായി. അതെന്താ
അല്ലല്ലോ,
എന്റെ ഉറക്കം പോയി.
ഈ സൽമാനൊക്കെ ഉറക്കന്ന് നീപ്പിച്ച് കൊടുത്ത കേട്ടോ. ആ മുഖം കണ്ടൊക്കെ അറിയാതെ ഇവനൊന്നും ഇങ്ങനെ കാണലേ ഇല്ല.
ചൈനീസ് കണ്ണായിക്കണ്.
ഈ നേരക്ക് കണ്ടിട്ട് എത്ര ദിവസമായി ഈ നേരത്ത്.
ഞാനും കണ്ടിട്ട് എത്ര ദിവസമായി.
എന്റെ കണ്ണു മോറ് കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അതുപോലെ രണ്ടാളെയും കൊണ്ടാക്കിയിട്ട് നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതാണ് അഫിന്റെ കമ്പനിക്കാരൻ ഫർസാൻ. ആയി പറയാ ഒരു വ്ളോഗിലെ.
ഹലോ.
ഞാൻ പറയില്ല, ഹലോ പറയുള്ളൂ.
ഏതാ എടുത്ത സ്ട്രീം? ഏതാ സ്ട്രീം എടുത്ത്?
സ്ട്രീമോ?
ഏത്
സ്കീമോ?
ആ സ്കീമല്ലടാ സ്ട്രീം.
സ്കീം പറയുമ്പോ ഏത് കോഴ്സ് എടുത്തത്? ആ, കമ്പ്യൂട്ടർ സയൻസ്.
ഇജ്ജെന്താ കമ്പ്യൂട്ടർ സയൻസ് എടുത്തേ?
കിട്ടി, കഴിഞ്ഞ പോയി, എല്ലാം കൊടുത്തു. ഓനല്ലേ, ഓനെല്ലായിടത്തും കൊടുത്തു.
ഏതാ കിട്ടുക അതേ ഞങ്ങള് പഠിക്കുള്ളൂ.
അനക്ക് ചക്കാലക്കുത്തില് കൊമേഴ്സ് അല്ലേ കിട്ടീനി?
ഇതിപ്പോ സയൻസ് ആണെങ്കിൽ സയൻസ്.
ആ, ചക്കാലക്കുത്തില് കൊമേഴ്സ് കിട്ടി. അതിന് ചക്കാലക്കുത്തായോണ്ടോ പോയില്ല, എടുത്താലല്ലോ.
ആ അപ്പൊ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ വെച്ചു അല്ലേ?
കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ വെച്ചു.
ECA with AI robotics ഒക്കെ പഠിച്ചു വരാ വിചാരിച്ചില്ലേ?
അതൊന്നുമില്ല. നേരെ
ഇജ്ജ് എന്തിനാ സയൻസ് എടുത്ത്?
അത് ഭാവിയിലേക്ക് ഒരു ഒന്നും ഇല്ലാത്തോണ്ട്, ഒന്ന് എവിടെ ഒരു പ്ലാൻ ഇല്ലാത്തോണ്ട്.
എന്തില്ലാത്തോണ്ട്? ആ ഇജ്ജു അവന്റെ മാതിരി ഒരു പ്ലാൻ ഇല്ലാത്തോണ്ട് സയൻസ് കൊണ്ട് എടുത്തു. എടുക്കാൻ പറ്റിയ സബ്ജക്ട് കൊണ്ട് എടുത്തു.
ഇതൊന്നും ഇപ്പൊ നേരത്തെ പറയില്ല കേട്ടോ, എടുക്കാൻ പറ്റിയ സബ്ജക്ട് എടുത്തു നോക്കിയാ. ഉമ്മച്ചിനോട് സംസാരിച്ചപ്പോ ഓക്കെ എടുത്തോളി.
എന്ത് എനിക്കതിന് കുഴപ്പമില്ല, എനിക്കൊരു ലക്ഷ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സയൻസ് എടുക്കാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു അവന് മെഡിക്കലോ എഞ്ചിനീയറിങ്ങോ അങ്ങനെയൊന്നും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് സയൻസ് പഠിക്കേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷെ പിന്നെ ഈ തന്നെയാണ് തീരുമാനം എടുത്തത് സയൻസ്.
പിന്നെ താല്പര്യം വന്ന എന്താ കാട്ടല
അതാണ്. പിന്നെ എനിക്ക് പിന്നെ ചിലപ്പോൾ +2 കഴിഞ്ഞാൽ ചിലപ്പോൾ താല്പര്യം വന്നു കഴിഞ്ഞാൽ സയൻസ് എടുത്താൽ എന്താ വെച്ചാൽ എനിക്ക് ഏത് സബ്ജക്റ്റും മാറാം.
അതാണ്
ആ എനിക്ക് ഏത്
ലലിപ്പാ.
ഫീൽഡിലേക്കും പോകാൻ പറ്റും. അങ്ങനെ ഒരു മെച്ചമുണ്ട് സയൻസ് എടുത്തു കഴിഞ്ഞാൽ.
ഇറങ്ങിക്കോ.
അതൊക്കെണ്ടോ അവിടെ അസംബ്ലി ഒക്കെ തുടങ്ങിക്കണ്.
ചെങ്ങായി നേരെ വന്നിട്ടുണ്ട് അവിടെ ഫുള്ള്.
ആ വലിയ ഉണ്ടാവും അപ്പൊ വേറെ ഇറങ്ങി പോയിക്കോളി.
നമ്മള് മെയിന്.
അസംബ്ലി ഒക്കെ തുടങ്ങിയിട്ട് പോണതാട്ടോ.
അങ്ങട്ട് നീ ആ ഉള്ളിട്ട് തിരിച്ചിട്ടെ.
ഇപ്പൊ തന്നെ രണ്ടാക്കു ചന്തിക്ക് രണ്ടടിയാണ് കിട്ടണ ഈ ചൂലെല്ലാം ഉണ്ട്.
ഫസ്റ്റ് ഡേ
അതട്ടോ അവിടെ കേറിക്കണ്, മെല്ലെ പോയി ഇങ്ങോട്ട് ഇടയിൽ കേറിക്കണ്ടോ.
വണ്ടി തട്ടത്ര ഒരു ഓൺ അടിച്ചെടുക്കട്ടെ.
ആ അസംബ്ലി പോയി നിക്കണതാട്ടോ.
കയ്യ കയ്യ
എന്നാ ഓക്കെട്ടോ, പോയി വാ.
ഓക്കെ പോട്ടോ.
പഠിച്ച് ഒക്കെ പഠിച്ച് സെറ്റാക്ക്. ആ ആയിക്കോട്ടെ.
ബ്രോ
ആക്കണ എന്റെ.
ഞാൻ പഠിച്ചിരുന്ന സ്കൂളായിരുന്നത്. എൻ്റെ ക്ലാസ് എന്താ അവിടെ കേട്ടോ, അതേനു എൻ്റെ ക്ലാസ് ഇതാ ആ നിൽക്കണേ S2B.
പോവല്ലേ?
ആ പോ പോ പോ. അപ്പം ഞങ്ങൾ നേരെ ഓനെ ആക്കി. ഞാൻ ഇവിടെ എത്തിയിട്ട് ഞാനൊക്കെ നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ. 8:50 പറഞ്ഞു കൊടുത്ത് 8:30 എത്തിങ്ങാണ്ട് കിളി പറയുന്നതിന് ഇവിടെ. ഇപ്പൊക്കെ നേരെ അസംബ്ലി കഴിഞ്ഞ് ഇപ്പോഴത്തെ കുട്ടി എടുത്ത മുത്തേ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആ കിട്ടും. അപ്പോൾ അന്നൊക്കെ ഞാൻ നേരത്തെ വന്നിട്ട് എവിടേക്ക് എന്താ ചെയ്യേണ്ട അറിയാതെ ഇങ്ങനെ നിൽക്കലേനു. അപ്പോൾ നമ്മൾ അഫിനെയൊക്കെ ആക്കി വീട്ടിലെത്തിട്ടോ. അതാ സൽമാനിക്കോ അതാ അവിടെ. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മളെ ഓസ്മോൻ്റെ ഡിറ്റക്റ്റിംഗ് ഫീച്ചർ നമുക്ക് ഏറ്റവും കൂടുതൽ കാണിച്ചു തന്നത്, നല്ല രീതിയിൽ അത് കാണിച്ചു തന്നത് ആഴ്ചമാത്തയാണ്.
ഏ
അപ്പോൾ അത് ആഴ്ചമാത്തുണ്ട്.
എന്ത്?
എന്ത് എന്താണ് ആരാണ് എന്താണ് എന്താണ് അഫി സ്കൂളിൽ പോയി?
എന്താണ് എന്താണ് ഇതാരാണ്?
ആ കണ്ടങ്ങൾ എപ്പോഴാണ്ട്?
ആ അപ്പം ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയില്ലപ്പോൾ.
ആ ഞങ്ങളുണ്ടാക്കി.
ആ, അതന്നെ ഞാൻ
അവിടെ അന്തമുട്ട് നടക്കണ്ടേ സ്കൂൾ കട കാണിച്ചു തരണോ?
ആ.
സ്കൂളിൽ പോയത്
ഏയ്, അതൊന്നുമില്ല. ഓനെ എപ്പം നീച്ചിക്കണ്?
എന്താ സ്കൂളിൽ പോയത് കാണിച്ചു തരാം.
ഓനെ എപ്പം നീച്ചിക്കണു ഓന്?
ഫസ്റ്റ് തന്നെ സ്കൂൾക്ക് അസംബ്ലി തുടങ്ങി. അസംബ്ലി
ആ എപ്പോൾ നീച്ചിക്കണ് നിങ്ങൾ വെറുതെ.
ഓൻ നല്ല കുട്ടിയാ?
ആ ഞാൻ വന്നപ്പോൾ നീച്ചിക്കണു ഓന്.
ഏ ഓനാ ഞാനാ നല്ല കുട്ടി?
എല്ലാവരും നല്ല തന്നെ, അങ്ങനത്തെ ആരുമില്ല. ആ എല്ലാവരും ഉഷാറാണ്.
എല്ലാവരും സാറാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. നിങ്ങളെ മറ്റേ ഡിറ്റക്റ്റിംഗ് ഫീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഡിറ്റക്ട് ചെയ്യട്ടെ ഒന്നുകൂടി, നമുക്ക് ആഴ്ച മാത്രം ഡിറ്റക്ട് ചെയ്ത് കാണിച്ചു തരട്ടോ. നിങ്ങൾ എങ്ങോട്ടും പോയി നോക്കി, ക്യാമറ നിങ്ങളെ നേരെ വരും.
ഞാൻ ഇനി ഞാൻ വരെ എല്ലാറ്റും ഭയങ്കര മനസ്സിൽ ഇവിടെ തിരുമ്പിയിട്ട് തന്നെ പോകണം. അതിനാണ് ഈ തിരുമ്പളൊന്ന് എടുത്ത് വിടണ്ട.
കണ്ടോ? നിങ്ങളെ ഇവിടേക്ക് പോയാലും ക്യാമറ വരും നിങ്ങളെ പിന്നാലെ. നിങ്ങൾ അങ്ങോട്ട് പോയി നോക്കി.
എങ്ങോട്ട് വന്നാലും മണിലജ്ജി കൊണ്ടുപോയിക്കാ. നേരം വെക്കുണ്ടിക്കേ കൊണ്ടുപോവാന്ന്.
ഇനിന്റെ ബാക്കിക്ക് വരും, അപ്പോൾ ക്യാമറ എൻ്റെ മുന്നിലേക്ക് വരും. എൻ്റെ ബാക്കിക്ക് വരി. കണ്ടോ?
ആ അടിക്കൂടിയാണില്ലേ പണി.
ആ
ആ
കണ്ടോ? ഹായ് പറയ്.
ഹായ്.
ഹായ്.
പോട്ടെ, ഇനി പോ, ഇനി പോ,
ഞാൻ പോയാലും ക്യാമറ നിങ്ങളെ പിന്നാലെ ഉണ്ടാവും.
അങ്ങ് പോ. ഈ തിരുമ്പളൊന്ന് മനുഷ്യന്മാരെ അടിക്കൂടെ ഇവിടെ ഇരുന്നിട്ടാ പണി.
എന്ത്
ആക്കെ മോശമാണ് നിങ്ങൾക്ക്.
എന്ത് മോശം? തിരുമ്പണൊക്കെ എല്ലാരും ചെയ്യണതാണ്.
അത് പറയല്ല, നിങ്ങൾക്ക് മോശമുണ്ടാവും.
ഏയ് നമ്മക്കൊരു മോശമല്ല.
ആ അതുണ്ടാവും.
അതില്ലേ?
പോയിക്കോ.
എന്നാ പോട്ടെ,
ആ ഇജ്ജ് പോയിക്കാ, പോയിക്കാ അവിടെ.
എന്നാ ബായ് പറയ്. ബായ് ബായ്.
ബായ്.
അപ്പോൾ ഇതേ നമ്മളൊരു ചെറിയ വ്ളോഗ് നമ്മൾ അഫിനെ ആക്കി വീട്ടിലെത്തിട്ടോ. ബോസ് അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ടാണ് കയറി ചെല്ലണത്. ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പോയ ടൈമിലൊക്കെ പേടിച്ചിട്ടൊന്നും അറിയാതെ എന്താ 8:50 എത്താൻ പറഞ്ഞിടത്ത് 8:30-ക്കൊക്കെ പോയി നിന്നിനി ഞാൻ. ക്ലാസ് ഏതാ അതേതാന്നൊന്നും അറിയാതെ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നൊരു ഇതില്ല, എന്താ ചെയ്യുക ഇതിനൊക്കെ. അപ്പോൾ എല്ലാവരും വ്ളോഗ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മളൊരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. Thanks for watching guys. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. ബൈ.